സമയം. അപ്പോൾ പ്രധാനമന്ത്രിയും ആഭ്യന്തരമന്ത്രിയും പാർലമെന്റിന് പുറത്ത് പാർലമെന്റ് സമ്മേളനം നടത്തുമ്പോൾ പ്രസ്താവന നടത്തുന്നത് അവകാശ ലംഘനമാണ്. ആ അവകാശ ലംഘനം അഹങ്കാരത്തോടു കൂടി തന്നെയാണ് അവർ നടത്തിയിട്ടുള്ളത്, വെല്ലുവിളിച്ചുകൊണ്ടാണ് നടത്തിയിട്ടുള്ളത്. അപ്പോൾ പ്രതിപക്ഷം ഏത് വിഷയമാണ് അവിടെ പ്രധാനമായും ഉന്നയിച്ചത്? പാർലമെന്റിനകത്ത് പ്രസ്താവന നടത്തണം, പാർലമെന്റിന്റെ സുരക്ഷയുമായി ബന്ധപ്പെട്ട വിഷയമാണ്. അവിടെ പുക പ്രതിഷേധമുണ്ടായതിൽ പ്രതികരിക്കണം എന്ന് പറയുമ്പോൾ അത് പുറത്ത് പ്രതികരിച്ചോളാം, നിങ്ങളോട് പറയാൻ സൗകര്യമില്ല എന്നാണ് ഇവിടെ പ്രധാനമന്ത്രിയും ആഭ്യന്തരമന്ത്രിയും പറഞ്ഞിരിക്കുന്നത്. അത് നടപ്പാക്കി കൊടുക്കാൻ ഇവിടെ ഓം ബിർള എന്ന സ്പീക്കറുമുണ്ട്. ഇപ്പോൾ ഈ ലോക്സഭയിൽ 3 പേരെയും രാജ്യസഭയിൽ 11 പേരുടെയും കാര്യത്തിൽ ഇപ്പോൾ ഇവരുടെ സസ്പെൻഷൻ കാലാവധി ഈ പറഞ്ഞതുപോലെ കുറച്ച് ദിവസം, അവരുടെ ഈ 11 പേരുടെയും കാര്യത്തിൽ അവകാശ സമിതി റിപ്പോർട്ട് വരും വരെയാണ് സസ്പെൻഷൻ. എന്ന് വെച്ചാൽ 3 മാസം സമയമാണ് സഭാസമിതി ആവശ്യപ്പെട്ടിരിക്കുന്നത്. അപ്പോൾ ദീർഘകാലത്തേക്ക് സസ്പെൻഷൻ, അതെ, പക്ഷേ അല്ല, ടേം കഴിഞ്ഞാൽ ദീർഘകാലത്തേക്ക് എന്ന് പറയുമ്പോൾ അത് സുപ്രീം കോടതിയുടെ ഉത്തരവിനെതിരാണെന്നേ.
ഇത് കഴിഞ്ഞു, ടേം കഴിഞ്ഞു.
ഇപ്പോൾ രാഘവ് ഛദ്ദയെ സസ്പെൻഡ് ചെയ്തിരുന്നല്ലോ ആപ്പിന്റെ MP.
ആ ചന്ദ്രചൂഡിന്റെ ഉത്തരവുണ്ടല്ലേ?
അതെ, അപ്പോൾ സുപ്രീം കോടതി ഉത്തരവ് പറഞ്ഞിരുന്നു ഭരണഘടനാ വിരുദ്ധമാണ്, ജനങ്ങളുടെ അവകാശം നിഷേധിക്കലാണ്. കാരണം ഇവരോരോരുത്തരും ജനങ്ങളുടെ പ്രതിനിധികളാണ്, ജനപ്രതിനിധികളാണ്, ജനങ്ങൾക്ക് പറയാനുള്ളതാണ് ഇവർ പറയുന്നത്.
ജനപ്രതിനിധികളാണ്.
അപ്പോൾ അവരുടെ അവകാശങ്ങളാണ് ലംഘിക്കുന്നത്, അല്ലാതെ ഭരണം ഞങ്ങൾക്കാണ്, ഞങ്ങൾക്ക് ഭൂരിപക്ഷമുണ്ട് എന്ന അഹങ്കാരം അവിടെ നിൽക്കില്ല. രണ്ടാമത്തേത്, രണ്ട് ഉത്തരവുകളാണുള്ളത്. മഹാരാഷ്ട്ര നിയമസഭയിൽ 12 MLA-മാരെ പുറത്താക്കിയ ഘട്ടത്തിൽ സസ്പെൻഡ് ചെയ്ത BJP MLA-മാരാണ്. അവരെ സസ്പെൻഡ് ചെയ്ത ഘട്ടത്തിലും സുപ്രീം കോടതി പറഞ്ഞിട്ടുണ്ട് നീണ്ടകാല സസ്പെൻഷൻ പുറത്താക്കലിന് തുല്യമാണ്, അത് നിയമവിരുദ്ധമാണെന്ന്. അപ്പോൾ നിയമവിരുദ്ധമായ കാര്യമാണ് ഇപ്പോൾ പാർലമെന്റിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ഏത് വിഷയത്തിലാണ്? പാർലമെന്റ് സുരക്ഷയുമായി ബന്ധപ്പെട്ട് മാത്രമല്ല, അവിടെ നടന്ന പുക പ്രതിഷേധത്തിൽ ആ പുക പ്രതിഷേധം നടത്തിയ യുവാക്കൾ, യുവതിയും യുവാക്കളും നടത്തിയ പ്രതികരണങ്ങൾ, അവരുടെ പ്രതിഷേധം ഏതൊക്കെ വിഷയത്തിലായിരുന്നു എന്നറിയാം. ആ വിഷയത്തിൽ ഒന്നാണ് രാഹുൽ ഗാന്ധി ചൂണ്ടിക്കാണിച്ചത്. അവിടെ തൊഴിലില്ലായ്മ വിഷയമാണ് അവർ ഉന്നയിച്ചതെന്ന് പറഞ്ഞപ്പോൾ ഉടനെ അല്ല, ന്യായീകരിക്കലേ അല്ല, ഞാൻ പറഞ്ഞ ആ വിഷയം കൂടി അഡ്രസ് ചെയ്യേണ്ടതുണ്ട്.
ഇല്ല, അതിനെ ന്യായീകരിച്ചിട്ട് പോകരുത്, അതിനെ ന്യായീകരിച്ചിട്ട് പോകരുത്.
ആ വിഷയം അഡ്രസ് ചെയ്യാൻ പറ്റില്ല, ആ വിഷയം അഡ്രസ് ചെയ്യാൻ പറ്റില്ല. മറ്റൊന്ന്, ആരുടെ പാസ് മേടിച്ചിട്ടാണോ വന്നത്? BJP MP-യുടെ. ആ BJP MP-യോട് ചോദ്യം ചെയ്യുന്ന കേൾക്കാൻ തുടങ്ങിയിട്ട് എത്ര ദിവസമായി? ചോദ്യം ചെയ്തോ? ആ BJP MP-യുടെ പ്രതികരണം വന്നിട്ടോ? ഇന്ന് വരെയില്ല. അപ്പോൾ ആരെയാണ് വെല്ലുവിളിക്കുന്നത്? ആരെയാണ് വെല്ലുവിളിക്കുന്നത്? ഇവരുന്നയിച്ച വിഷയം ഇവർ അഡ്രസ് ചെയ്യില്ല. അവിടെ ഒരു കശ്മീർ വിഷയമാണ് അല്ലെങ്കിൽ പൗരത്വ വിഷയമാണ് ഉന്നയിച്ചിരുന്നെങ്കിൽ സ്ഥിതി മാറുമായിരുന്നു.
എൻ്റെ സ്മൃതി, നിങ്ങൾ പാർലമെന്റിന്റെ ചരിത്രത്തിൽ ഈ ഭരണപക്ഷം ബഹളം ഉണ്ടാക്കിയിട്ട് പാർലമെന്റ് സ്തംഭിക്കുന്ന എപ്പോഴും കണ്ടിട്ടുണ്ട്.
അന്ന് ഈ പ്രതിഷേധക്കാരെ തൂക്കിലേറ്റുമായിരുന്നു. അതാണ്
അത് കണ്ട പാർലമെന്റാണ് ഈ BJPയുടെ പാർലമെന്റ് എന്ന് പറയുന്നത്. അദാനി വിഷയം ഉന്നയിക്കാനായിട്ട് രാഹുൽ ഗാന്ധി എഴുന്നേൽക്കുമ്പോൾ ഒരു ഭരണപക്ഷം ബഹളം തുടങ്ങും. എത്ര ദിവസമാണ് കണ്ടിന്യൂസ് ആയിട്ട് അഡ്ജേൺ ചെയ്തത്? ഭരണപക്ഷം ബഹളമുണ്ടാക്കി പാർലമെന്റ് സ്തംഭിപ്പിക്കുന്നത് ചരിത്രത്തിൽ ആദ്യമായി നടപ്പാക്കിയ പാർട്ടിയാണ് BJP.
സത്യം. മാത്രമല്ല, അദാനിക്കെതിരെ പ്രസംഗിച്ചവർക്കെതിരെയൊക്കെ നടപടി ഉണ്ടായിട്ടുണ്ട്, കൃത്യമായ നടപടി.
നടപടിയെടുത്തിട്ടുണ്ട്.
ഇപ്പൊ മഹുവ മൊയ്ത്ര, രാഹുൽ ഗാന്ധി, ഇവർക്കെതിരെയൊക്കെ ഇവരുടെയൊക്കെ അംഗീകാരം തന്നെ MP സ്ഥാനം തന്നെ തെറിപ്പിക്കുന്ന രൂപത്തിലാണ് പ്രവർത്തിക്കുന്നത്. അപ്പോൾ ഈ അഹങ്കാരം ഏത് ഘട്ടം വരെ നിൽക്കും? ജനങ്ങളാണ് പരമാധികാരികൾ. അപ്പോൾ ജനം തീരുമാനിക്കും. പ്രതിപക്ഷ സ്വരം എവിടെ ഉണ്ടാകും? ഇതിപ്പോൾ പ്രതിപക്ഷ പാർട്ടികളോടാണ് കാണിക്കുന്നത്. അതിനു മുമ്പ് എങ്ങനെയാണ് പ്രതിപക്ഷ സ്വരം വന്ന മനുഷ്യാവകാശ പ്രവർത്തകർ ഇവരെയൊക്കെ തടവിലിട്ടിരിക്കുകയാണല്ലോ, UAPA ചുമത്തിയിരിക്കുകയാണല്ലോ. അപ്പോൾ എവിടെ നിന്നും പ്രതിപക്ഷ സ്വരം വേണ്ട, എവിടെ നിന്നും എതിർ സ്വരം വേണ്ട. അങ്ങനെ ഏത് സർക്കാർ തീരുമാനിച്ചാലും അവിടെ വലിയ പ്രതിഷേധമുണ്ടാകും.
Meet the editors.